അപ്പോൾ റെഡി ആയി കാരണം പൊട്ടാൻ പന്തൊന്നും പൊട്ടും, പൊട്ടലോട് പൊട്ടലാണ്.
നിങ്ങൾ റെഡിയാണ്. ആ, പന്ത് പൊട്ടൊന്നുമില്ല.
ഇന്ന് മുംബൈ നീറ്റ കളി ആ ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
പന്ത് ആ അതെ.
കഴിഞ്ഞ കളിയിൽ കാണിച്ചെന്നല്ലോ KKRനാട് തീരുമാനമാക്കി ഒടിച്ചങ്ങോട്ടിട്ട് അത് ഇന്നും കാണാം.
ആ, അതൊക്കെ ഒടിച്ചിടും, അതൊക്കെ ഒടിച്ചിടും.
ഇന്ന് പന്ത് ഇങ്ങനെ വെട്ടി കീറും ഞങ്ങൾ.
ആ, ഒടിച്ചിടും.
ആ എന്താ?
ഇത് കളി ഞങ്ങളെ നാട്ടിലാണ്.
ആ ആ അതൊക്കെ കണക്ക് തന്നെ.
നിങ്ങളാ നാട്ടിലത്തെ മറ്റേ റോഡ് പിച്ചിൽ ടാറിട്ട പിച്ചിൽ കളിച്ചാലൊന്നുമില്ല. ആ, ഇത് വേറെ സ്ഥലം വേറാണ്.
അതിപ്പോ എന്നിട്ടിപ്പോ റോഡ് ഇട്ട് കൊടുത്ത് മറ്റേ KKRന് ബാറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ.
ആ, എന്തേ?
അങ്ങ് നിങ്ങൾ വെറുതെ പറഞ്ഞേക്കാം, ഞങ്ങൾ ജയിച്ചുമ്പോ റോഡ്.
അത് നിങ്ങളതിനനുസരിച്ച് നിങ്ങൾക്കനുസരിച്ച് ഇങ്ങനെ വെട്ടിണ്ടാക്കിയ പിച്ചല്ലേ, അത് നോക്കണ്ട.
ആ അതെ അതെ, ബാക്കിയുള്ളവർ വരുമ്പോൾ ഞങ്ങളുടെ കഷ്ണം മുറിച്ചാണ്ട് ഒഴിവാക്കും.
ആ ആ ഞങ്ങളെ ഗ്രൗണ്ടിൽ വന്നുകാണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല.
പോയിക്കോൾ നിങ്ങൾ അവിടുന്ന്. കീടലൻ ജയൻ ടീം ജയിച്ചിട്ട് എന്നിട്ട് ഓരോന്ന് പറയാം. നിങ്ങളെ കഴിഞ്ഞ കളിയിൽ അടിച്ച് പറത്തിക്കാണ്ടല്ല പഞ്ചാബ് കിങ്സ് ജയിച്ചു പോയത്.
ആ ആ, അത് നോക്കണം, അത് നോക്കണ്ട.
നിങ്ങളെ മറ്റേ ലോഡ് താക്കൂറൊക്കെ ലോഡ് കണക്കിന് കിട്ടി.
ആ, അതിന്റെ മുമ്പത്തെ കളിയിലോ?
3 ഓവറിൽ 39 കഴിഞ്ഞ കളി കിട്ടിയിരിക്കണത്. അതിൻ്റെ മുമ്പത്തെ കളി എന്ത് ഇപ്പൊ തൊട്ട് മുമ്പത്തെ കളിയല്ലേ ഇപ്പൊ നമ്മൾ നോക്കണ്ടുള്ളൂ.
ആ, ലോഡ് താക്കൂർ എന്ന് പറഞ്ഞാൽ അത് വെറുതെ പേരിട്ടല്ല, അത് കറക്റ്റ് സമയത്ത് മൂപ്പര്, അതൊന്നല്ല, മൂപ്പര് കറക്റ്റ് സമയത്ത് ഫോം ആവും.
പള്ളർച്ചി കിട്ടി. ആ അതെ, ലോഡ് കണക്കിന് കിട്ടുകയാണ് ഇപ്പൊ കഴിഞ്ഞ കളിയിൽ. ആവേശക്കാന്റെ ആവേശത്തിലുള്ള ഏറിനും കിട്ടി കഴിഞ്ഞ കളിയിൽ 30.
ആവേശ് ഖാന്റെ ആവേശത്തിന് ഒരു കുറവുണ്ടാവില്ല. മൂപ്പര് ആവേശത്തിൽ ബോൾ ചെയ്യും, മൂപ്പർക്ക് വിക്കറ്റ് കിട്ടുകയും ചെയ്യും. പിന്നെ എന്താ ഇപ്പൊ അതാണ് മൂപ്പരന്നെ മതിയല്ലോ.
ആരെ അപ്പോ നിങ്ങളെ ബാറ്റിങ്ങിൽ ആ പൂറൻ കുറച്ച് അടിച്ചു, വേറെ ആരും അടിച്ചിട്ടില്ല. അപ്പൊ കഴിഞ്ഞ കളിയിലൊക്കെ ആ പൂറന്റെ രണ്ടടി, പിന്നെ സമത് ലാസ്റ്റ് ഒന്ന് രണ്ട് തല്ലച്ച്.
ആ, മൂപ്പരന്നെ മതി. ബാക്കിയുള്ളവരൊക്കെ ഫോമിലാണ്, ബാക്കിയുള്ളവരൊക്കെ ഫോമിലാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ എന്തെങ്കിലും ആയത്. എന്തൊക്കെ ഫോമ്
Markram ഫോമിലായി. മാർഷ് കഴിഞ്ഞ കളിയിൽ മോശേനു.
ആകെ മുട്ടി മുട്ടി നിൽക്കുന്ന ഒരാൾ അയാളാണ്. അയാൾ ചെറിയ എന്തോ അടിച്ചിക്കണേ. ആ കഴിഞ്ഞാൽ ഡക്കാണ്, ഡക്ക്.
മാർഷ് കുറച്ച് അത് അതിന് മുമ്പത്തെ കളികളിലോ അത് വായിച്ചു കളിയാം.
ആ ഒരു കാര്യം കൂടി പറഞ്ഞാട്ടെ, മാർഷ് ലക്നൗവില്, ഇപ്പം നിങ്ങൾ സ്ഥലം ലക്നൗ ആണല്ലോ, അത് ഇതുവരെ മൂപ്പര് ലക്നൗവിൽ ആകെ കളിച്ച 2 കളിയാണ്, 2 കളിയും ഡക്കാണ്, രണ്ടും ഡക്ക്.
ആ, ആണ് ആണ്. ആ ആ
അതായത് ഈ IPL മാത്രം, ഈ IPL കണക്കല്ല ഞാൻ പറഞ്ഞത്, മൊത്തത്തിൽ മൂപ്പർ അവിടെ.
അത് ഇന്നത്തെ കളി ആയിക്കോട്ടെ, ഇന്നത്തെ കളിയില്
അപ്പൊ നിങ്ങളെ ഹോം ഗ്രൗണ്ട് അതാണെങ്കിൽ മൂപ്പർ അവിടെ കളിച്ച 7 കളിയും ഡക്കാവുന്ന അപ്പൊ എനിക്ക് പറയാനുള്ളത് അവിടെ കഴിഞ്ഞു.
അങ്ങനൊന്നുമില്ല. ഇന്നത്തെ കളിയിൽ അതിനൊരു മാറ്റം ഉണ്ടാവും.
ആ ഒരു മാറ്റം ഉണ്ടാവില്ല.
പിന്നെ അതിനുശേഷം വരുന്ന പൂരനാണെങ്കിലും പിന്നെ ബാക്കിയുള്ള കളിക്കാരൊക്കെ ആണെങ്കിലും സമതാണെങ്കിലും, പിന്നെ ഞങ്ങളെ ക്യാപ്റ്റൻ ചെറുതായിട്ടൊരു പെശകിലാണ്.
ആ മില്ലർ എന്നിപ്പോ വെജ്ജ, പണ്ട് വലിയ വർത്താനായിരുന്നു, ഇപ്പൊ ഇല്ല.
മില്ലർ ദിവസം മൂപ്പരുടെ ദിവസത്തിൽ മൂപ്പരുടെ അടികൾ മൊത്തം സിക്സാണ്.
ആ
എന്തേ മൂപ്പരുടെ ദിവസങ്ങളൊക്കെ എന്ന് അതിന്റെ മുമ്പത്തെ ദിവസങ്ങൾ അതൊന്നുമില്ല.
അതിന് വെജ്ജ കഴിഞ്ഞിക്കണ്. ആ
മില്ലർ എന്നും എവർ എന്തേ ആണ്
എന്നും നിങ്ങൾക്ക് കില്ലർ മില്ലറാ. അപ്പൊ ബാക്കി ഇപ്പൊ നിങ്ങളെ ടീമിനെ കില്ല് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതൊന്നല്ല. പന്തും കൂടി ഫോമായ എല്ലാം തികഞ്ഞു.
പന്ത് ഫോമാകുക.
ആ എന്തേ 20 ആന്നല്ല, വെള്ളത്തിലൊന്നും ആയിട്ടില്ല.
27 കോടി നിങ്ങൾ വെള്ളത്തിലായി മക്കളെ. അല്ലാതെ നിങ്ങൾ പന്ത് പോന്നോ ഫോമാവെന്ന് വിചാരിച്ച് നിങ്ങൾ നടക്കണ്ട.
അതിന്റെ മൂലം ഞാൻ വെറുതെ പറയില്ല.
ആ അതിന് മൂലം മൂപ്പർക്ക് അറിയില്ല,
മൂപ്പർക്ക് അത് മനസ്സിലായ മൂപ്പരത് തെളിയിക്കൂലേ?
അത് മനസ്സിലാകാൻ പോണില്ലേ.
അതൊക്കെ മനസ്സിലാവും. ഞാൻ ആ ആ ആ മൂപ്പര് ഫോമായി.
ഞങ്ങൾ ടീം ഉണ്ടെങ്കിൽ ഞങ്ങൾ റിക്കിൾട്ടൺ ഫോം ആയിട്ടില്ലയോ എന്നൊരു പ്രശ്നമായിരുന്നു. കഴിഞ്ഞ കളി റിക്കിൾട്ടോ സാറായി, പിന്നെ ഞങ്ങളെ സൂര്യ Pandya പോലെ തന്നെ സാറാണ്.
ആ പിന്നെന്താ? ആ ആ ആ ആ ആ ആ ആ അല്ല, ഇതിലിപ്പോ ആര് ഒരു പേര് വിട്ടിട്ടൊന്നുമില്ല.
പിന്നെ Pandya Naman Dhir കൂടി ബാക്കിൽ വന്നാണ്ട് അടിച്ച നേരത്തും ആ എന്തേ ആരും പറഞ്ഞിട്ടില്ല.
എന്തേ ആരെങ്കിലും മറന്നാ? ആരോ ഇല്ലേ?
ഞങ്ങൾ ചെങ്ങായിമാരൊക്കെ സാർ ആരെ മറക്കണത്?
അങ്ങനെ മുംബൈക്കാരെങ്ങനെ ഒരാളിപ്പോ മറക്ക, പ്രധാനപ്പെട്ട ഒരാളുണ്ടല്ലോ, ആരില്ല.
ആരെ നിങ്ങളീ പറഞ്ഞത്? അങ്ങോട്ട് പറയും.
ആ എന്താ?
ആ നിങ്ങൾ ഇത്ര കൊച്ചാക്കി ആരെ പറയണ്ടല്ലോ.
അല്ല അല്ല, Rohit Sharma ഹിറ്റ്മാൻ എന്നൊക്കെ
Rohit Sharma നമ്മൾ പ്രത്യേകം പറയേണ്ട കാര്യമില്ല.
വരേണ്ട കാര്യമില്ല, മറന്നിണ് മൂപ്പരഞ്ഞ് ഒഴിവാക്കും നിങ്ങള്.
Rohit Sharma എന്ന് പറഞ്ഞാൽ മൂപ്പരാണ് മുംബൈ.
ആ മുംബൈ Rohit Sharma എന്നാണ്.
Mumbai Indians ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ Rohit Sharma നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം.
ആ മനസ്സിലാക്കണം.
കാരണം 5 കിരീടങ്ങൾ നേടിത്തന്ന ഒരു ക്യാപ്റ്റനെ ഞങ്ങൾ പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യമില്ല.
എന്നിട്ട് മൂപ്പരെ മൂപ്പര് ഓ ഇനിയിപ്പോ അങ്ങനെ വരേണ്ടതല്ലേ?
അല്ല പിന്നെ
മൂപ്പര് പോകുമ്പോ എന്താ അവസ്ഥ എന്താ?
മൂപ്പർ ഇനിയിപ്പോ എല്ലാ കളി ഡക്കായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ഹേയ് അല്ല, മൂപ്പരവിടെ അങ്ങനെ വെക്കും.
കാരണം മൂപ്പർ തരാനുള്ളതൊക്കെ ഞങ്ങൾക്ക് വാങ്ങി തന്നിക്കണേ.
ആ കണ്ണേറ് തട്ടാക്ക അങ്ങനെ വെക്കും.
അല്ല, കണ്ണേറ് തട്ടണല്ല, നിങ്ങളെ പന്തിനെയാണ് നിങ്ങൾ അതിന് നിർത്തിയിരിക്കണേ.
ആ ആ ആ
ഞങ്ങളെ ഇന്ന് കാണിച്ചു തരാം അടി എന്താന്നുള്ളതെന്ന് Rohit Sharma കാണിച്ചു തരും.
ആ ആ Rohit Sharma കാണിച്ചു തരും.
Rohit Sharma അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കളി വൺ സൈഡഡ് ആവും.
അടിച്ചു കഴിഞ്ഞാ എന്താ? ആ
ആരാ അഭിഷേക് ശർമ്മക്കാണ് ഈ വർത്താനങ്ങൾ പറഞ്ഞത്.
അടിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തുള്ള ഇപ്പുറത്തൊക്കെ നല്ല കാറ്റേകരം, ഫുൾ കാറ്റ് കിട്ടും.
അഭിഷേക് ശർമ്മ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്.
എന്ത്?
മൂപ്പർ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ കളി വൺ സൈഡ് ആയിക്കാരോന്ന്.
ആ വൺ സൈഡ് തന്നെയാണ്. ആവാ മൂപ്പരിങ്ങനെ ഷൂ ഷൂ എന്നുള്ള ഒച്ച മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ബാറ്റ് അടിച്ചു കൊണ്ടു.
വൺ സൈഡഡ് ആണേന്ന്. അതൊക്കെ ഇങ്ങക്കിപ്പോ ഒരു കളിയാക്കല്.
ആ ആ പിന്നെന്താ?
ഈ IPL ഇത്ര അധികം കപ്പ് ഉണ്ടായിട്ടുള്ള വേറെ ക്യാപ്റ്റൻ ആരല്ലേ?
ആ കപ്പ് അത് നല്ല കാലത്ത്.
ഇങ്ങനെ സിക്സർ പൊട്ടിച്ചാൽ കെൽപ്പുള്ള വേറെ ആരാൾ? നിങ്ങളെ ലോഡ് താക്കൂറൊക്കെ ഉണ്ടല്ലോ, സിക്സറൊക്കെ കണ്ട് കിട്ടിയിട്ട് ആവേശ് ഖാനും ലോഡ് താക്കൂർ ഇന്ന് താകൂല, ഉറപ്പാണ്.
ആ ലോഡ് താക്കൂർ, ആ ആ ലോഡ് താക്കൂർന്ന് ആവേശ് ഖാനും.
എല്ലാ കാലത്തും രോഹിത് ഇങ്ങനെ ആവും നിങ്ങൾ വിചാരിച്ചണ്ട.
ആ
നിങ്ങൾക്കൊരു കളിയാക്കല്.
ആ Rohit Sharma ഏതായാലും ഇന്ന് ഫോം കണ്ടില്ല. ഡെക്കിൽ ചിലപ്പോൾ റെക്കോർഡിനൊപ്പം എത്തും, മാക്സ്വെല്ലിൻ്റെ ഒപ്പം എത്തും. പിന്നെ എന്താണ്, ഞങ്ങളുടെ ബൗളിങ് സൂപ്പറാക്കി നിങ്ങളെ ഞങ്ങളെ നാട്ടിലിട്ട് കുഴിച്ചണ് മൂടും.